ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പണ്ട് ഒരാൾ പുതിയ സ്ഥലത്തേക്ക് താമസം മാറി. അപ്പോൾ നാലഞ്ച് ദിവസമായി. അപ്പോൾ കൂടെ അപ്പുറത്തുള്ള അയൽവാസി എന്നും അയാൾക്കൊരു ശല്യമാണ്. അപ്പോൾ ഈ ശല്യം കാരണം അയാൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ എന്തിനാണ് ഇങ്ങനെയൊരു അയൽവാസി എനിക്ക്, എല്ലാവർക്കും ഒരു ശല്യമാണല്ലോ, അയാൾ എന്തിനാണ് ഈ ഭൂമിയിൽ വെച്ചു താമസിപ്പിക്കുന്നത്? അപ്പോൾ ദൈവമൊന്നും മിണ്ടിയില്ല. കുറച്ച് നാൾ കഴിഞ്ഞ് ദൈവം അയാളോട് പറഞ്ഞു, നീ വെറും നാല് ദിവസമാണ് അയാളെ സഹിക്കുന്നത്, ഞാൻ കഴിഞ്ഞ അറുപത് വർഷമായി ഞാൻ അയാളെ സഹിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അയാൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ എന്നെ നിങ്ങൾ മാറ്റിത്തരണേ എന്ന്. നമുക്ക് നമുക്കിഷ്ടമല്ലാത്തവരെ ഇല്ലാതാക്കണമെന്ന ചിന്ത അതൊരു വലിയ മനോവൈകല്യമാണ്. നമ്മളെ ഇഷ്ടങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെടണമെന്നുമില്ല, നമ്മളെ ഇഷ്ടമില്ലാത്തതും എല്ലാവർക്കും ഇഷ്ടമാവണമെന്നുമില്ല. അങ്ങനെ എല്ലാവർക്കും ഓരോ കാഴ്ചപ്പാടാണുള്ളത്. അപ്പോൾ ഇഷ്ടങ്ങളോട് പൊരുത്തപ്പെടാൻ എളുപ്പമാണ്, പക്ഷേ ഇഷ്ടക്കുറവ് അതിനോട് പൊരുത്തപ്പെടാൻ കുറച്ച് പ്രയാസം കൂടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.